നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള അവസരമാണ് ഇന്നലെ Real Madrid കളഞ്ഞു കുളിച്ചത്. 3-3 സമനില. അതോടുകൂടി ഇപ്പോൾ ബാഴ്സയേക്കാൾ ഒരു പോയിൻ്റ് കുറവ്, മത്സരങ്ങൾ ഒരുപോലെ കളിച്ചിട്ടുമുണ്ട്. സോ അഡ്വാൻറ്റേജാണ് ഇന്നലെ Real Madrid നഷ്ടപ്പെടുത്തി കളഞ്ഞത്. പക്ഷേ റയലിൻ്റെ കോച്ച് Carlo Ancelotti ഇതൊക്കെ ഒരു നിമിത്തമായിട്ടെടുക്കുകയാണ്. മുമ്പ് ഇവിടെ വന്ന് സമനിലയായ ഘട്ടത്തിൽ ഞങ്ങൾ Laliga യിൽ കിരീടം ചൂടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ വീണ്ടും Laliga കിരീടത്തിലേക്ക് പോകാനുള്ളൊരു നിമിത്തം എന്ന രൂപത്തിൽ ഇതിനെ കാണുന്നു എന്നർത്ഥം. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, the last time we drew here we won the league. കഴിഞ്ഞ തവണ നേരത്തെ ഇതിനു മുമ്പ് നമ്മളിവിടെ സമനിലയിൽ കുരുങ്ങിയ സമയത്ത് നമ്മൾ ഈ Laliga യിൽ കിരീടം ചൂടിയിട്ടുണ്ട്. ഈ സീസണിൽ ഇതിനു മുമ്പ് ലാസ് പാൽമാസിനോടും മറ്റുമൊക്കെ സമനിലയിൽ കുരുങ്ങിയ പോലെയല്ല, ആ മത്സരങ്ങളെ പോലെയല്ല ഈ മത്സരത്തെ ഞാൻ കാണുന്നത്. ഈ മത്സരത്തെ ഞാൻ കാണുന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ്. മികച്ച പ്രകടനം തന്നെ ടീം നടത്തിയിട്ടുണ്ട് എന്നുകൂടി Ancelotti കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഈ കളിയെ വിലയിരുത്തി പറയുന്നുണ്ട്, ഗോൾ മിസ്സിംഗ് ആയിരുന്നു. വിനിക്ക് 2 ക്ലിയർ ചാൻസുകൾ ഉണ്ടായിരുന്നു, ഒരു പെനാൽറ്റിയും ലഭിക്കേണ്ടതായിരുന്നു. എന്തായാലും ടീമിന് മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലപ്പുറം ഇനി എന്താണ് ചെയ്യുക? ഞാൻ എന്തായാലും ഈ ടീമിന് ഗുഡ് ഫ്യൂച്ചറാണ്, നല്ല ഭാവിയാണ് കാണുന്നത്. ഈ വർഷം ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. ഇൻ്റർ കോണ്ടിനെൻ്റൽ കപ്പ് ചൂടാൻ കഴിഞ്ഞാൽ, ആ കിരീടം ചൂടാൻ കഴിഞ്ഞാൽ, which would be the icing on the cake എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇൻ്റർ കോണ്ടിനെൻ്റൽ കപ്പിൽ അവരുടെ എതിരാളികൾ തീരുമാനമായിട്ടുണ്ട്. ലിഗ MX ക്ലബായ പച്ചൂക്കയാണ്. മത്സരം ഡിസംബർ 18-ന് ഖത്തറിലാണ് നടക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം 10:30 മത്സരം ആരംഭിക്കും. ആ കിരീടം തന്നെയാണ് ഇപ്പോൾ റയൽ ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും ഈ സമനില റയലിന് കിരീടത്തിലേക്കുള്ള വഴി തുറക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Ancelotti അങ്ങനെ വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹം പറയുന്നത്, നേരത്തെ ഇവിടെ സമനില പിടിച്ചപ്പോൾ നമ്മൾ കിരീടം ചൂടിയിട്ടുണ്ടെന്ന്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.